രാജസ്ഥാനിൽ കർഷകരെ കബളിപ്പിച്ച് കോൺഗ്രസ്. കാർഷിക വായ്പ എഴുതിത്തള്ളിയവരുടെ ലിസ്റ്റിൽ ഭവന വാഹന ലോൺ എടുത്തവരും. അർഹരായവരിൽ ഭൂരിഭാഗവും പട്ടികയ്ക്ക് പുറത്ത്. രാജസ്ഥാനിൽ കർഷകരെ കബളിപ്പിച്ച് കോൺഗ്രസ്. കാർഷിക കടങ്ങൾ എഴുതിത്തള്ളിയ സംസ്ഥാന സർക്കാർ നടപടിയിൽ വൻ അഴിമതി. വായ്പ എടുക്കാത്തവരും ഭവന വാഹന ലോൺ എടുത്തവരും പട്ടികയിൽ ഉൾപ്പെട്ടെന്ന് ആരോപണം. സംഭവത്തിൽ മൂന്ന് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുത്തിട്ടുണ്ട്. കർഷകരുടെ നേതാവെന്ന് പാടി നടക്കുന്ന രാഹുൽ ഗാന്ധിയുടെ പ്രതിച്ഛായക്കേറ്റ വൻ തിരിച്ചടിയാണ് രാജസ്ഥാനിൽ നിന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന റിപ്പോർട്ടുകൾ. വാക്കുപാലിച്ചെന്ന് പാടി നടന്ന കോൺഗ്രസ് നേതാക്കൾ തന്നെ കർഷകരെ വഞ്ചിച്ചിരിക്കുകയാണ്. ജില്ലാ ഭരണകൂടങ്ങളുടെ സഹായത്തോടെ അശോക് ഗെഹ്ലോട്ട് സർക്കാർ തയ്യാറാക്കിയ പട്ടികയിൽ അനർഹർ ഇടം പിടിച്ചു. മാത്രമല്ല, അർഹരായവരിൽ ഭൂരിഭാഗവും ഇപ്പോഴത്തെ പട്ടികയ്ക്ക് പുറത്താണ്. വായ്പ എടുക്കാത്തവരും മറ്റ് ആവശ്യങ്ങൾക്കായി വായ്പ എടുത്തവരുമാണ് സർക്കാർ തയ്യാറാക്കിയ പട്ടികയിൽ ഭൂരിഭാഗവും. ഉദാഹരണത്തിന് ദുർഗാപൂർ ജില്ലയിൽ ആയിരത്തി എഴുന്നൂറ് പേരുടെ പട്ടികയാണ് തയ്യാറാക്കിയത്. ഇതിൽ ഭൂരിഭാഗം പേരും കർഷകർ അല്ലെന്ന് അന്വേഷണത്തിലൂടെ വ്യക്തമായി. ഇതോടെ പ്രാദേശിക തലത്തിൽ കോൺഗ്രസ് നേതാക്കളുടെ ഒത്താശയോടെ നടന്ന അഴിമതി കഥ പുറത്തായി. നേതാക്കളുടെ ബന്ധുക്കളും അടുത്ത സുഹൃത്തുക്കളും പട്ടികയിൽ ഇടം നേടിയപ്പോൾ പാവപ്പെട്ട കർഷകർ പുറത്തായി. സഹകരണ ബാങ്കുകളിൽ നിന്നാണ് കർഷകർ വായ്പ എടുത്തത്. എന്നാൽ ചില കോർപ്പറേറ്റ് ബാങ്കുകളിലെ വായ്പകളും എഴുതിത്തള്ളാനായി കണക്കിൽ പെടുത്തിയിട്ടുണ്ട്. ഇതോടെ കോൺഗ്രസ് നേതാക്കളും ചില ബാങ്ക് ഉദ്യോഗസ്ഥരും ചേർന്ന് കർഷകരെ കബളിപ്പിച്ചുവെന്ന് ഉറപ്പ്. അഴിമതിക്ക് സംസ്ഥാനത്തെ ചില മന്ത്രിമാരും കുടപിടിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. ഡിസംബർ മുപ്പത്തൊന്ന് കണക്കാക്കി രണ്ട് ലക്ഷം രൂപ വരെയുള്ള കാർഷിക കടങ്ങളാണ് എഴുതിത്തള്ളിയത്. കടം എഴുതിത്തള്ളിയ കോൺഗ്രസ് സർക്കാർ നടപടി വൻ തട്ടിപ്പാണെന്ന് നേരത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആരോപിച്ചിരുന്നു. സംഭവം വിവാദമായതോടെ ഉന്നതതല അന്വേഷണത്തിന് മുഖ്യമന്ത്രി അശോക് ഗെഹ്ലോട്ട് ഉത്തരവിട്ടു. വിഷയം ഉയർത്തിക്കാട്ടി കർഷകർ പ്രക്ഷോഭം ആരംഭിച്ചു. സമരത്തിന് ബി ജെ പി പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അധികാരത്തിൽ ഏറി മാസം ഒന്ന് കഴിയും മുൻപേ സർക്കാരിനേറ്റ അഴിമതിക്കറ രാഹുൽ ഗാന്ധിക്കും വലിയ പ്രതിസന്ധി ഉണ്ടാക്കും എന്ന് ഉറപ്പ്.
കാർ പാർക്കിംഗ്, ജിം ഫെസിലിറ്റീസ് അടക്കം എല്ലാ ലക്ഷറി അമ്യൂണിറ്റീസോടും കൂടിയ അപ്പാർട്ട്മെന്റ് സ്വന്തമാക്കാം.
വെറും ഇരുപത്തൊമ്പത് ലക്ഷം രൂപയ്ക്ക്.
V five Amrita, next to Nissan I T Hub, Techno City. Conditions apply.